നമസ്കാരം, Ayur Healthൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോമ്പ് കാലത്ത് നീണ്ട ഉപവാസത്തിന് ശേഷം എന്തിനാണ് ഈന്തപ്പഴം കഴിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇതിലടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ ശരീരം വേഗം ആഗിരണം ചെയ്യുകയും വിശപ്പ് ശമിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നോമ്പ് തുറക്കാൻ യോജിച്ച ഏറ്റവും നല്ല ഭക്ഷണ പദാർത്ഥമാണ് ഈന്തപ്പഴം. അതുകൂടാതെ ഉപവാസം മൂലം ഉണ്ടാകുന്ന ക്ഷീണം മാറ്റുകയും അമിതമായി ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യും. ഇതുമാത്രമല്ലാതെ ഈന്തപ്പഴത്തിൻ്റെ ഉണങ്ങിയ പഴങ്ങൾ പൊതുവെ ശരീരത്തിന് നല്ലതാണ്. ഇതിൽ വിറ്റാമിനുകളും ഫൈബറും പിന്നെ കാൽസ്യം, ഇരുമ്പ്, ഫോസ്ഫറസ്, പൊട്ടാസ്യം, മഗ്നീഷ്യം, സിങ്ക് എന്നിവയും മറ്റു പോഷകങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇനി ഈന്തപ്പഴത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈന്തപ്പഴത്തിൽ കൊഴുപ്പ് വളരെ കുറവാണ്. കൂടാതെ കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ നല്ലതുമാണ്. ഈന്തപ്പഴത്തിൽ വിറ്റാമിൻ B1, B2, B3, B5, പിന്നെ വിറ്റാമിൻ A1, vitamin C എന്നിവയൊക്കെ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദിവസവും അല്പം ഈന്തപ്പഴം കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. എല്ലുകളെ ആരോഗ്യത്തോടെ നിലനിർത്താൻ ആവശ്യമായ സെലീനിയം, പിന്നെ മാംഗനീസ്, ചെമ്പ്, മഗ്നീഷ്യം എന്നിവ ഈന്തപ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. അസ്ഥികളുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുകയും അതുപോലെ ഓസ്റ്റിയോപോറോസിസ് അഥവാ അസ്ഥിക്ഷയം തടയുവാനും സഹായിക്കും. കൂടാതെ വിളർച്ച അഥവാ അനീമിയ ഇല്ലാതാക്കാൻ ഈന്തപ്പഴം നല്ലതാണ്. പിന്നെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് വെള്ളത്തിൽ കുതിർത്ത ഈന്തപ്പഴം ദിവസം കഴിക്കുന്നത് നല്ലതാണ്. ഈന്തപ്പഴത്തിലെ നാരുകൾ കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതെയാക്കാൻ സഹായിക്കും. ഈന്തപ്പഴത്തിലുള്ള വിറ്റാമിനുകൾ ചർമ്മത്തിൻ്റെ ഇലാസ്റ്റിസിറ്റി മെച്ചപ്പെടുത്തുകയും ചർമ്മത്തെ സോഫ്റ്റ് ആക്കുകയും ചെയ്യും. കൂടാതെ ശരീരത്തിൽ മെലാനിൻ അടിഞ്ഞുകൂടുന്നത് തടയുവാനും നല്ലതാണ് ഈന്തപ്പഴം. ഈന്തപ്പഴത്തെക്കുറിച്ചുള്ള ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ദയവായി ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ നല്ലൊരു വിഷയമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.